തലവേദന കാര്യം ഇന്നത് സ്ട്രെസ്സിൻ്റെ ഭാഗമായിട്ടും അല്ലെങ്കിൽ പല കാരണങ്ങളും കൊണ്ട് വരാറുണ്ട്. അപ്പം ഈ എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തലവേദന എന്ന് ഉണ്ടാകുന്നത്? അത് ബ്രെയിനിൻ്റെ എന്തെങ്കിലും പ്രോബ്ലംസ് കൊണ്ടാണോ ഉണ്ടാകുന്നത്? ഡോക്ടറിൻ്റെ പെർസ്പെക്റ്റീവ് എന്താണത്?
ഈ തലവേദന ഒരുപാട് കാരണങ്ങളാൽ ഉണ്ടാകാം.
കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്നത്.
നമ്മൾ ഒരു International Classification of Headache Society ക്ലാസിഫിക്കേഷനാണ് നമ്മൾ ഹെഡേക്കിന് അല്ലെങ്കിൽ തലവേദനയെ ക്ലാസിഫൈ ചെയ്യുന്നത്.
ഉം.
അത് പ്രൈമറി ഹെഡേക്സും ഉണ്ട്, സെക്കൻഡറി ഹെഡേക്സും ഉണ്ട്.
ഉം.
പ്രൈമറി ഹെഡേക്ക് പ്രധാനമായിട്ടും നാല് ടൈപ്പാണ് വരുന്നത്.
ഉം.
ഒന്ന് Migraine, രണ്ട് ടെൻഷൻ ടൈപ്പ് ഓഫ് ഹെഡേക്ക്, മൂന്ന് ക്ലസ്റ്റർ ഹെഡേക്ക്, നാല് ഓട്ടോണോമിക് കെഫലാൾജിയ.
ഉം. ഉം. migraine. ആ ഹാ ആ ഹാ ഹാ
ഇങ്ങനെ നാല് ടൈപ്പ് ഹെഡേക്സിനെയാണ് നമ്മൾ പ്രൈമറി ഹെഡേക്സ് എന്ന് പറയുന്നത്. വേറെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാതെ വരുന്ന തലവേദന.
തലവേദന. ഓക്കെ.
അതേസമയം സെക്കൻഡറി ഹെഡേക്ക് എന്ന് പറയുമ്പം ഇപ്പം നമുക്ക് തലച്ചോറിൽ ഇൻഫെക്ഷൻ വരുമ്പോൾ വരുന്ന ഇതിൻ്റെ പാർട്ടായിട്ട് വരുന്ന തലവേദന, ആക്സിഡൻസിൻ്റെ പാർട്ടായിട്ട് വരുന്ന തലവേദന, മാനസിക അസുഖങ്ങളുടെ പാർട്ടായിട്ട് വരുന്ന തലവേദന, അല്ലെങ്കിൽ തലച്ചോറിൽ പ്രഷർ കൂടുന്നതിൻ്റെ പാർട്ടായിട്ട് വരുന്ന തലവേദന, അങ്ങനെ അറൗണ്ട് ഒരു 17-18 ടൈപ്പ് സെക്കൻഡറി ഹെഡേക്സ് ഉണ്ട്.
വരുന്ന തലവേദന.
അപ്പം നമ്മളൊരാൾ ഹെഡേക്കുമായിട്ട് വന്നാൽ ഇപ്പോൾ ഒരു ന്യൂറോളജിസ്റ്റ് ആദ്യം നോക്കുന്ന ഇതൊരു പ്രൈമറി ഒരു ഹെഡേക്ക് ഹിസ്റ്ററി എന്ന് പറയും. ഒരു ഡീറ്റെയിൽഡ് ഹെഡേക്ക് ഹിസ്റ്ററി എടുക്കും.
ഓ ഓക്കെ. ഹെഡേക്ക്.
അപ്പോൾ അതിനകത്ത് അത് പ്രൈമറി ഹെഡേക്ക് ആണോ സെക്കൻഡറി ഹെഡേക്ക് ആണോ എന്ന് നോക്കും. എന്നിട്ട് അത്യാവശ്യം പരിശോധനകളും BPയും കണ്ണിൽ ബ്രെയിനിലെ പ്രഷർ നമുക്ക് കണ്ണിലൂടെ നോക്കിയാൽ അറിയാൻ പറ്റും.
പറ്റും. ഉം, ഉം.
പാപ്പിലെഡിമ എന്ന് പറയും.
ഉം, ഉം, ഉം.
കണ്ണിന് ചുറ്റും ഞരമ്പിന് ചുറ്റും നീര് കെട്ട് പോലെ വരും. അപ്പോൾ അതുണ്ടോ എന്നൊക്കെ നോക്കും. അപ്പോൾ ഒരു ബേസിക് ഒരു ഹിസ്റ്ററിയും ഒരു ബേസിക് ക്ലിനിക്കൽ എക്സാമിനേഷനും കഴിയുമ്പോൾ നമുക്ക് ഹെഡേക്ക് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇതിലൊരു ചെറിയ ശതമാനം സെക്കൻഡറി ഹെഡേക്സിന് നമുക്ക് സ്കാൻ പോലുള്ള ടെസ്റ്റുകളോ വേറെ രക്തപരിശോധനകളോ ചെയ്യേണ്ടതായി വരാം.
വരും.
Ethnic Health Court in public interest.